Dawn of നോളജിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചേരാനല്ലൂർ ലിറ്റിൽ ഫ്ലവർ സ്കൂളുകളിൽ നിന്നും വിരമിക്കുന്ന അധ്യാപകരുടെ ഒരു ഗ്രൂപ്പുണ്ട്.
തന്നെ മഹത്വം പിറന്ന തന്നെ മനോഹരിതായേ. കർത്താവിന്റെ സംരക്ഷണം
അത്യുന്നതന്റെ സംരക്ഷണത്തിൽ വസിക്കുന്നവനും സർവശക്തന്റെ തണലിൽ കഴിയുന്നവനും കർത്താവിനോട് എന്റെ സങ്കേതവും എന്റെ കോട്ടയും ഞാൻ ആശ്രയിക്കുന്ന എന്റെ ദൈവവും എന്ന് പറയും. അവിടുന്ന് എന്നെ വേടന്റെ കെണിയിൽ നിന്നും മാരകമായ മഹാമാരിയിൽ നിന്നും രക്ഷിക്കും. തന്റെ തൂവൽ കൊണ്ട് അവിടുന്ന് എന്നെ മറച്ചുകൊള്ളും.
എല്ലാ വർഷവും നടത്താറുള്ള ഞങ്ങളുടെ യാത്ര ഇപ്രാവശ്യം Green Nest Resort ഇലേക്കാണ്. പ്രായം വെറും അക്കങ്ങൾ മാത്രമാണെന്ന് തെളിയിച്ച അധ്യാപകർ. പറയാതെ പോയ കഥകളും പറയാൻ പറ്റാതിരുന്ന വിശേഷങ്ങളും പരസ്പരം കൈമാറുമ്പോൾ ഞങ്ങളെല്ലാവരും പഴയ ആ അധ്യാപകരായി മാറുകയായിരുന്നു. ഏകദേശം 10 മണിക്ക് ഞങ്ങൾ അവിടെ നിന്ന് പുറപ്പെട്ടു 11 മണിയോടെ റിസോർട്ടിലെത്തി. ഈ Resort എവിടെയാണെന്നറിയാവോ? ഇത് Ernakulam ജില്ലയിലുള്ള Kumbalangi എന്ന് പറയുന്ന സ്ഥലത്ത്, അതായത് നോർത്ത് കുമ്പളങ്ങിയിൽ കല്ലഞ്ചേരി റോഡിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ഔട്ട്ഡോർ Wedding ഉം പാർട്ടികളും ഒക്കെ നടത്താൻ പറ്റിയ സൂപ്പർ സ്ഥലമാണിത്.
ആ കായൽക്കാറ്റേറ്റ് കായലിൻ്റെ സൗന്ദര്യമൊക്കെ ആസ്വദിച്ച് ചീനവലകളൊക്കെ നോക്കി എത്ര നേരം വേണമെങ്കിലും നമുക്ക് അവിടെ ഇരിക്കാൻ പറ്റും. സമയം പോകുന്നത് അറിയത്തേയില്ല. നല്ലൊരു welcome drink കിട്ടി കേട്ടോ. പിന്നീട് അങ്ങോട്ട് വൈകുന്നേരം വരെ ഞങ്ങളവിടെ പാട്ടും ഡാൻസും കളികളും ഒക്കെ ആയിട്ട് അവിടെ അടിച്ചു പൊളിച്ചു. അപ്പോൾ ആ കുഞ്ഞു വിശേഷങ്ങളാണ് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത്.
പാടടി.
രണ്ടുപേരും കൂടി ഞണ്ടിനെ പിടിക്കാനേ, കരിക്കാച്ചി ഞണ്ടില്ലേ, കരിക്കാച്ചി ഞണ്ടിനെ പിടിക്കാൻ ഇറങ്ങിയേക്കുവാ.
ഞണ്ട് കയറി വന്നാലുള്ള സന്തോഷം.
ഓ ഈശ്വരാ, അത് വർണ്ണിക്കാൻ പറ്റില്ല.
ഞാൻ പണ്ട് കൊറേ പിടിച്ചിട്ടുണ്ട് ഇങ്ങനെ.
അതെ.
വേണ്ട.
ഇല്ല, ഒരു രക്ഷയില്ല.
Mercy.
വാ.
മതിയാ?
ഇതെങ്ങനെ അടയാളപ്പെടുത്തണം?
പോരട്ടെ പോരട്ടെ. നീ ഓർക്കിരിക്കൊക്കെ വട്ടാണെന്ന്. ഇത് ഇവിടെ സ്ഥിരം പണിയാണ്. വാടാ കുട്ടിയാ. നീ തന്നെ ഐശ്വര്യമായിട്ട് തീനാണ്ടിക്കടുത്ത് ഇന്ന് നിന്നെ കൊണ്ട് ചിക്കൻ ബിരിയാണി അടിച്ചു തരും. 28 വന്ന ടീച്ചറെ,
ഞാൻ പറഞ്ഞ ശരിയാവൂല മോളെ, ഒരെണ്ണം
ദൈവമേ.
അയ്യോ, പിള്ളേർ കേറണ.
നേരാണോ? അതെ.
വിചാരിച്ചെന്നല്ല നിക്കണത്. പക്ഷെ ആ പറഞ്ഞു
എന്ത്?
നല്ല ആളാന്ന് പറഞ്ഞു.
ആ.
നമുക്ക് അസുഖമൊക്കെ വന്നാലേടോ, അയ്യോ ആ പരിപാലനം
ഞാനിടക്കോ ആലോചിക്കാറുണ്ട് ടീച്ചറിന്റെ ഹസ്ബൻഡ്
തൻ്റെ ഹസ്ബൻഡിന് ഭയങ്കര ഇഷ്ടമായി പോയി. ഒറ്റ പ്രാവശ്യം പരിചയപ്പെട്ടുള്ളൂ.
ഭയങ്കര ഇഷ്ടം.
പറഞ്ഞേ പോകല്ലേ പോകല്ലേ, കുറച്ചേരോട് വർത്താനം പറയാം, കുറച്ചേരോട് ഗോപിനോട്.
പുള്ളിയാണെങ്കിൽ വർത്താനം പറയുകയും ചെയ്യേ.
അസുഖമൊക്കെ വന്ന് നമ്മൾ
അതിന് ഒരുമിച്ച് കൊടുത്തപ്പോൾ അത് നമ്മൾ അടയ്ക്കും. ഈ സ്വർണ്ണം വെച്ചാൽ എന്താ കുഴപ്പമെന്നറിയാം, നമ്മൾ അടയ്ക്കില്ല, എടുക്കില്ല. ആ സമയമാകുമ്പോൾ മറിച്ച് വയ്ക്കും. അപ്പൊ പലിശ കൊടുക്കണം, ഇത് മറിച്ച് വയ്ക്കും. ഇതാകുമ്പോൾ കുറേശ്ശെ കുറേശ്ശെ. ഇപ്പൊ ഇവിടെ രാവിലെ
എനിക്കറിയാൻ പാടില്ലടോ ഒന്നെടുക്കാൻ. പിന്നെ രാവിലെ നോക്കിയതാണ്. അതാര് നോക്കിയപ്പോ അവിടെ കൊണ്ടുവന്നാക്കാൻ.
കേരള
ആ കാണുന്നില്ല.
അത് കാണുന്നത് രണ്ടും മുറിയും ഉണ്ട്, രണ്ട് ഹോളും ഉണ്ട്.
ഒരു ഹോളും രണ്ട് രണ്ട് ഹോളും.
ഒരാൾക്കൊരു ഹോളും ഒരു മുറിയും അറ്റാച്ച്ഡ് ബാത്റൂമും.
ബാത്റൂം എങ്ങനെയാ അതിന്റെ റേറ്റ് ഒക്കെ?
അത് ഒരു പെർ ഡേ ആയിട്ട് എടുക്കുകയാണെങ്കിൽ 3000 രൂപ ഉണ്ട്.
3000.
അതല്ലെങ്കിൽ നമുക്കിപ്പോൾ കുറച്ച് പരിപാടിയൊക്കെ ആണെങ്കിൽ 1500 രൂപ എടുക്കുള്ളൂ, വൈകുന്നേരം വരെയൊക്കെ നിൽക്കുകയാണെങ്കിൽ.
ആ ആ
നമുക്ക് ആ കോട്ടേജ് ഒന്ന് പോയി നോക്കിയെങ്കിലോ?
ഇവിടെയൊക്കെ ഫോട്ടോഷൂട്ടിന് ആൾ വരാറുണ്ട്.
വരാറുണ്ടോ?
ഇവിടെ വിഷുവിൻ്റെ പ്രോഗ്രാം ചെയ്തത് ഇവിടെ വിഷുവിൻ്റെ പ്രോഗ്രാം കഴിഞ്ഞ വിഷുവിന്.
ആണോ? അത് ശരി.
നമ്മുടെ ശ്രീവിദ്യ മുല്ലച്ചേരിയില്ലേ, ഇതിൻ്റെ മാരേജ് നടന്നത് ഇവിടെയാണ്, നമ്മുടെ ഡെക്കോറിലാണ്.
ആ ആ അത് ശരി.
ഇത് രണ്ട് ഫാമിലിക്ക് താമസിക്കാൻ പറ്റിയ കോട്ടേജാണ്. അപ്പോൾ ഒരു വശത്ത് ഒരു ഹോളും ഒരു ബാത്റൂം അറ്റാച്ച്ഡ് ബെഡ്റൂമും.
ബെഡൊക്കെ നല്ല വൃത്തിയായി വിരിച്ചിട്ടിട്ടുണ്ട്. മുറിയിൽ അത്യാവശ്യം ഒരു അലമാരയുണ്ട്, ടേബിള്, 2 ചെയറുണ്ട്. അങ്ങനെ അത്യാവശ്യം വേണ്ട സാധനങ്ങളൊക്കെ ആ മുറിയിലുണ്ട്. അപ്പുറത്തെ വശത്തും ഇതുപോലെ തന്നെ ഉള്ള ഒരു ഹോളും ഒരു ബാത്റൂം അറ്റാച്ച്ഡ് ബെഡ്റൂമാണ് ഉള്ളത്. അതും കൂടി നമുക്കൊന്ന് പോയി കണ്ടേക്കാം. ഈ ജനലിലൂടെ പുറത്തേക്ക് നോക്കിയാൽ കണ്ട അവിടുത്തെ ആ കാഴ്ചകളും കായലും എല്ലാം നല്ല ഭംഗിയായിട്ട് കാണാം.
വീട്ടിൽ ചെന്ന് പറയണ്ടേ?
അല്ല, അത് ഞാൻ വേണമെങ്കിൽ തരാം, ലിസ്റ്റ് ആയിട്ട് തരാം. എന്തൊക്കെയാണ് നമ്മുടെ ഡീറ്റെയിൽസ് ഉണ്ടാവും. എത്ര നമ്മുടെ ചെക്ക് ഇൻ ടൈം ഇത്ര മണിക്കാണ്, ചെക്ക് ഔട്ട് ഇത്ര മണിക്കാണ്, എത്ര പേരുണ്ട് അതിനകത്ത്, ബ്രേക്ക്ഫാസ്റ്റ് കാര്യങ്ങളൊക്കെ ഇൻക്ലൂഡഡ് ആയിരിക്കും.
എന്തെങ്കിലും ഇൻക്ലൂഡ് ആയിരിക്കും. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും
ബ്രേക്ക്ഫാസ്റ്റ് ഇപ്പൊ ഈ പറഞ്ഞ 3000-ല് ബ്രേക്ക്ഫാസ്റ്റ് ഇൻക്ലൂഡഡ് ഉണ്ട്. ബ്രേക്ക്ഫാസ്റ്റ് ഇൻക്ലൂഡഡ് ആയിരിക്കും.
നമുക്ക് എന്തെങ്കിലും ഫുഡ് കഴിക്കണമെന്നുണ്ടെങ്കിൽ നേരത്തെ അഡ്വാൻസ് ബുക്ക് ചെയ്യണം. നമ്മൾ അറേഞ്ച് ചെയ്ത് തരും.
ബുക്ക് ചെയ്യണ സമയത്ത് പറയണ ഫുഡ് പറഞ്ഞാണെങ്കിൽ അതിന്റെ ഫുഡും റേറ്റും കൂടെ നമ്മൾ പറഞ്ഞിട്ടുണ്ടാവും, ഇത്ര രൂപയായിരിക്കും. അപ്പൊ അതനുസരിച്ചുള്ള ഫുഡ് ഇപ്പൊ ഇവിടെ തന്നെ നമ്മൾ ഇവിടെ തന്നെ ഉണ്ടാക്കി, വീട്ടിലുണ്ടാക്കി തന്നെ ഫുഡ്, സീ ഫുഡ് ആണെങ്കിൽ സീ ഫുഡ്, അല്ല
ഏത് വേണമെങ്കിലും നാടൻ മീനാണോ, നല്ല ചെടി പൊളിച്ചാണോ, അല്ല തിരുന്ന നല്ല ടേസ്റ്റ് തന്നെ. നമ്മൾ കഞ്ഞി വെച്ച് പുറത്തുനിന്നുള്ള ഭക്ഷണമല്ല, ഇവിടെ
ആഴ വെള്ളത്തിൽ പോള്.
ആ
അല്ല, ഇവിടെ ചാലുണ്ട്. നമ്മൾ
കരിമീൻ, പിലോപ്പിയൊക്കെ എല്ലാം നമ്മൾ തന്നെ വളർത്തുന്ന തന്നെ കൊടുക്കുന്നത്.
ഇതിലൊക്കെ വളർത്തണം, നമ്മളെ വളർത്തുന്നുണ്ട്. നമ്മൾ കഞ്ഞി വെച്ച് നമ്മൾ കഴിക്കണ മറ്റുള്ള ഭക്ഷണം കൊടുക്കണം.
ആ ഈ മഞ്ഞുരുകിയിട്ട് വെള്ളം
പണ്ട് ഇത് കാണുമ്പോൾ ആൾക്കാർക്ക് പേടി പോലെ വരുമായിരുന്നു.
എന്ത് കാണുമ്പോൾ
വെട്ടിത്തിളങ്ങുമല്ലോ വെള്ളത്തിൽ കിടന്ന്. അന്നൊക്കെ ഈ തീമ്പിച്ചെന്നൊക്കെ പറഞ്ഞ് പിള്ളേരെ പഠിപ്പിക്കുന്നു.
അവരെന്നാണ് ഇതിനെ പറയണല്ലേ?
ഞങ്ങൾ തന്നെ മര്യാദ
ആ കവരെന്ന് പറഞ്ഞാ എന്താ?
ഉപ്പുമലയല്ലേ?
ആൽഗകളല്ലേ വെള്ളത്തിലുള്ള അല്ലേ?
അല്ലല്ല, ഉപ്പുമല,
ഇതാണ് ഉപ്പിന്റെ അംശം കൂടുമ്പോ
ആ ആ അതിങ്ങനെ വെള്ളം അനക്കണം.
ഉപ്പുമല എന്നാണ് അതിന്റെ ഉപ്പുമല. അതല്ല, അനങ്ങുമ്പോ
അതന്നെ
ആ അതന്നെ,
വെള്ളത്തിന്റെ ഓളത്തില്,
നാച്ചുറലായിട്ട്
ഓളങ്ക് അതന്നെ അതുപോലെ അല്ലേ?
ഓളത്തിലാണ് നിലാവ് കൂടി ആകുമ്പോ നല്ല സുഖായിരിക്കും.
ആ നല്ല ആ അതെ
സ്ഫടികം പോലെ
വെള്ളം വരുമല്ലോ, നല്ല വെള്ളം വരുമല്ലോ.
ആ കിടക്കും. ആ
നമുക്ക് കാണാൻ സാധിക്കും നമുക്ക്.
ഈ തോട് പോലെ അല്ല, ഈ നമ്മുടെ കെട്ടില്ലേ, കെട്ടിൽ നിന്നിട്ട് അവിടെ നമുക്ക് കെട്ടി കിടക്കാൻ, വെള്ളം കെട്ടി കിടക്കല്ലേ ഓരോന്ന് വന്ന് അതില് കൂടുതലുണ്ടോ?
ആ.
കൊല കുത്തി
ഇതിനൊരു കാല് പോലെ ഉണ്ട്. ഈ സാധനം കയറി കയറി പോകും. നമ്മൾ പിടിക്കുമ്പോ നമ്മളെ ഞണ്ട് കയറി പിടിക്കണോണ്ട് വെള്ളം പിടിക്കും.
വളഞ്ഞ് ചുറ്റി ചുറ്റി കയ്യിൽ
സ്നേഹമുള്ളതാണ്.
കയ്യുടെ അങ്ങനെ
കെട്ടപ്പുറത്താണ്. ഇത് നമ്മുടെ കാഴ്ച ഭംഗിക്ക് വേണ്ടിയിട്ടാണ്.
കാഴ്ചക്ക് ഭംഗിക്ക് വേണ്ടിയുള്ള ഗോൾഡ് ഫിഷ്, ഗോൾഡ് ഫിഷ് ഒക്കെ അല്ലേ?
ഒരു 100-800 മീനുണ്ട് ഇതിനകത്ത്.
ഞാൻ മീനുകളും കൊണ്ട് വരും.
അവരിങ്ങനെ കാണാണ്ട് ഇതൊന്നും കാണാൻ.
അമിച്ചിനെ ഫോൺ എടുക്കുന്നു.
കഷത്തിലിരിക്കണ കൊടറോ.
കഷത്തിലിരിക്കണ കാണിക്കട്ടോ, എന്തെങ്കിലും ഒരു നേരം പോട്ടെ. ഇയാളാണ് ആളിട്ടാ രാജ ടീച്ചറെ, ഇയാളാണ് ആള്. ഇയാളെ കണ്ടില്ലേ എല്ലാരും?
ഇയാളും ഫോറിനാണെന്ന് തോന്നുന്നുണ്ടല്ലോ.
അയാള് അപ്പൊ നമുക്ക് എന്ത് ചെയ്യണം? ഇയാളെ നമ്മൾ മണിയടിക്കുമ്പോഴേക്കും പാസ് ചെയ്യണം. പാസ് ചെയ്ത് കഴിഞ്ഞിട്ട് ആരുടെ കൈ മണി നിർത്തി കഴിയുമ്പോ ആരുടെ കയ്യിലാണോ അയാള് ആമേം പാടി പുറത്തോട്ട് പോകണം. പിന്നെ ഇതൊരു ഗെയിമാണ്. കസേര പോണ ആള് കസേര കൊണ്ടുപോകുമ്പോൾ അടുത്ത ആള് കസേര കൂട്ടിയിടണം. ഞാൻ തിരിഞ്ഞ് അടിക്കാം, അല്ലെങ്കിൽ ഞാൻ ആരുടെ കയ്യിലാണെന്ന് കാണുമല്ലോ, അത് വേണ്ടല്ലോ.
എന്നെ കളിവേന.
വാ വാ വാ, നമുക്ക് ഭക്ഷണം കഴിക്കാം. രാജ ടീച്ചർ ജയിച്ചു.
ഞാൻ ജയിച്ചു.
ഓക്കെ, സന്തോഷം. ജയിച്ച്. അപ്പൊ രാജലക്ഷ്മി ടീച്ചറെ വിജയിയായി പ്രഖ്യാപിച്ചിരിക്കുന്നു. സമ്മാനം ഞങ്ങൾ അടുത്ത മാസം തരും.
ടീച്ചറെ.
ഇന്ന് ഈ യാത്രയില് നമ്മൾക്കുള്ള ഉച്ചഭക്ഷണം ഇവിടെ റെഡിയായിട്ടുണ്ട്. എല്ലാവരും ഉച്ചഭക്ഷണം കഴിക്കുവാൻ വേദിയിലേക്ക് വരണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു.
നീ പിടി.
Happy birthday to you. Happy birthday to you. Happy birthday, dear.
Beatrice.
Happy birthday to you.
വിഷു അവിടെ ഇരുന്നേക്ക്. ഉണ്ട് ഉണ്ട് ഉണ്ട്. എല്ലാവരും എടുത്തോ, എടുത്തോ.
ഞാൻ പണ്ടിങ്ങനെ എറിയുമ്പോ എന്റെ മേത്തോട്ട് തന്നെ ഒരു സാധനം.
പാട്ട് പാട് മിലോടിച്ചറെ, പാട്ട് പാടിയേ.
എല്ലാരും ചൊല്ലണ്, എല്ലാരും ചൊല്ലണ്,
കരിങ്കല്ലാണ്, കരിങ്കല്ലാണ്
കരിങ്കല്ലാണ് നെഞ്ചിലെന്ന്. ബാക്കി പാടും.
കൂടാണ് കണ്ടതയ്യാ,
എല്ലാരും
ചൊല്ലണ്,
ചൊല്ലണ്,
കല്ലാണ്
കരിങ്കല്ലാണ്, കല്ലാണ് നെഞ്ചിലെന്ന്.
നിന്റെ കൂടാണ് കണ്ടതയ്യാ, ചക്കര കൂടാണ് കണ്ടതയ്യാ.
പുറകിൽ പോയി കളിക്കാൻ ഇവിടെ
ഞാനില്ല മേൽപോട്ട്, ഞാനില്ല മേൽപോട്ട്,
കല്യാണ ചെറുക്കനുണ്ട്.
പൂവായാൽ മണം വേണം, പൂമാനായാൽ ഗുണം വേണം, പൂമണി മകളായാൽ അടക്കം വേണം, ആലായാൽ തറ വേണം, അടുത്തോരമ്പലം വേണം.
Ave Ave Maria, Ave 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 Maria, Ave Ave Maria,
Ave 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 Maria.
Super മുട്ടായി. നമ്മുടെ ഈ വറുത്ത പൊടി നല്ല വറുത്ത പൊടി.
ഏ?
അല്ല, അപ്പത്തിന് പൊടി പുട്ടുണ്ടാക്കാമോ? അപ്പത്തിന്റെ പൊടിയാണോ?
10 പ്രാവശ്യം.
ആ
അച്ഛാ,
ആ
എന്റെ കാല് പാടില്ല, എന്നിട്ട് ഞാൻ കാണിക്കണല്ലേ ഇങ്ങനെ 10 പ്രാവശ്യം കേട്ടാ.
ആ
അത് കഴിഞ്ഞിട്ട് പിന്നെ ഈ ഇതുണ്ടല്ലോ,
ഞാൻ കണ്ടത്
ആ
ഇങ്ങനെ അത് 12.
അത് കൊള്ളാം.
ആ
അപ്പൊ ഈ കാലിന്റെ മസില് അത് കൊള്ളാം, അത്
ആ.
ഇതൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റില്ല, അല്ലാതെ ചെയ്യാൻ പറ്റില്ല.
അത് ചെയ്ത് ഓക്കെ, ധാരാളം.
ഞാൻ കഴിഞ്ഞ ആഴ്ച ഇത് കണ്ടിട്ട് ഇത് ചെയ്യണമെന്നൊക്കെ ഓർത്ത്.
പിന്നെ രണ്ടെണ്ണം കിട്ടിയില്ലേ?
അത്
ആ
എളുപ്പത്തില്ലേ? രണ്ടെണ്ണം കിട്ടിയുള്ളൂ.
രണ്ടെണ്ണം. ആ
പിന്നെ ഇങ്ങനെ ആ ഒരു വെക്കി.
താഴ്ത്തി നിന്നിട്ട് ഇങ്ങനെ പൊക്കി, ഉപ്പൂറ്റി പൊക്കി, ഉപ്പൂറ്റി പൊക്കണം കേട്ടാ.
ആ പിന്നെ അതിങ്ങനെ
അതിപ്പോ ഡാൻസ് ആക്കി
ആ കേട്ടാ.
അല്ല, നമുക്ക് മനസ്സുണ്ടെങ്കിൽ സമയമുണ്ട്.
നാലായി. നാല്.
നമുക്ക്
അതിന് കുഴപ്പമില്ല, ഞാൻ കാണിക്കാൻ മതിയില്ലേ 10 പ്രാവശ്യം?
ആദ്യം ഇങ്ങനെ നമ്മുടെ ഷോൾഡർ അടാ, പിന്നെ ഇതൊരു 10 പ്രാവശ്യം 10 15 ചെയ്തോ. ഇങ്ങനെ.
കണ്ടില്ലേ?
എന്താണ് ഈ സംഭവം?
ആ ഞായറാഴ്ച വരുമ്പോഴേ പെണ്ണുങ്ങളുടെ ഭാഗത്തോട്ട് പോകണ്ട, നേരത്തെ വന്ന ആണുങ്ങളുടെ ഭാഗത്തോട്ട്.
നല്ല കാറ്റാണ്.
Bye bye.
Bye bye.
Bye bye. Okay.
Okay, see you.